ഫോട്ടോ വൈഡ് ക്യാമറ ഹബിലേക്ക് സ്വാഗതം. Fujifilm X-T50. Fuji ഫിലിമിന്റെ എക്സ്-സീരീസ് ലൈനപ്പിൽ വന്നിട്ടുള്ള പുതിയ ക്യാമറയാണ് Fujifilm X-T50. X-T5-ൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച മികച്ച സവിശേഷതകളുള്ള മിഡ് റേഞ്ച് മിറർലെസ് ക്യാമറയാണിത്. X-T50യുടെ ബിൽഡ് ക്വാളിറ്റി X-T32-നും X-T5-നും ഇടയിലാണ് സ്ഥാനം. ക്യാമറയുടെ വലിപ്പവും പോർട്ടബിലിറ്റിയും അതിനെ കൂടുതൽ യാത്രാ സൗഹൃദമാക്കുന്നു. മഴയുള്ളതോ പൊടി നിറഞ്ഞതോ ആയ പ്രതലങ്ങളിൽ പോലും, അതായത് കഠിനമായ ചുറ്റുപാടുകളിലും മികച്ച ചിത്രങ്ങളെടുക്കാൻ ഈ ക്യാമറ ഏറെ പര്യാപ്തമാണ്. Fujifilm X-T50 ലളിതമായ ഒരു ടിൽറ്റ് ഡിസൈനോട് പറ്റി നിൽക്കുന്നു. വ്യത്യസ്ത ഷൂട്ടിംഗ് ആംഗിളുകൾക്ക് കൂടുതൽ വഴക്കം ആവശ്യമുള്ളവർക്ക് ഇത് ഉപകാരപ്രദമാണ്. Fujifilm X-T50 portrait ഷൂട്ടിങ്ങിനായി ഒരു മൂന്നാം ഹിഗും വാഗ്ദാനം ചെയ്യുന്നു. അതിന്റെ ഹൈബ്രിഡ് എതിരാളികളെ അപേക്ഷിച്ച് കൂടുതൽ ഫോട്ടോഗ്രാഫി അധിഷ്ഠിത രൂപകൽപ്പനയെ സൂചിപ്പിക്കുന്നു. X-T30യേക്കാൾ ഒരു പ്രധാന അപ്ഗ്രേഡായി Fujifilm X-T50 വേറിട്ട് നിൽക്കുന്നു. ഇതിന്റെ സെൻസർ അതിശയകരമായ ചിത്രങ്ങൾ നൽകുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇത് പൂർണ്ണമായ റെസൊല്യൂഷന്റെ കാര്യത്തിൽ നിരവധി ഉയർന്ന മോഡലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗംഭീരമാണെന്ന് പറയാം. കൂടാതെ ഇൻബോഡി ഇമേജ് സ്റ്റെബിലൈസേഷൻ ചേർത്തിരിക്കുന്നത് ക്യാമറയുടെ ലോ ലൈറ്റ് ഷൂട്ടിംഗ് കഴിവുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. കുറഞ്ഞ ഷട്ടർ സ്പീഡിൽ പോലും ഷാർപ്പായുള്ള ചിത്രങ്ങൾ പകർത്താൻ ഉപയോക്താക്കളെ ഇത് പ്രാപ്തരാക്കുന്നു. X-T50യുടെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം മുൻ മോഡലുകളെ അപേക്ഷിച്ച് കാര്യമായ മെച്ചപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. പുതിയ എക്സ് പ്രോസസർ 50-യിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ ഫോക്കസിൽ മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ, വാഹനങ്ങൾ, ഡ്രോണുകൾ എന്നിവയ്ക്കായുള്ള സബ്ജക്റ്റ് റെക്കഗ്നീഷൻ മോഡുകൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിന്റെ വില MRPയിൽ 2,09,999 രൂപയാണ്. ഓൺലൈൻ പ്രൈസ് 1,70,000 രൂപയും. ഡീലർമാരിൽ നിന്നും ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ക്യാമറ ലഭ്യമാകും. X-T50യുടെ ട്രാക്കിംഗ് കഴിവുകൾ ഈ വില നിലവാരത്തിൽ ഈ ക്യാമറയ്ക്ക് ആകർഷകമാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പോലുള്ള രംഗങ്ങളിൽ മികച്ച പ്രകടനം ഈ ക്യാമറ ഉറപ്പു നൽകും. മുൻ മോഡലുകളിൽ കണ്ടിരുന്ന ഡ്രൈവ് മോഡ് ഡയലിന് പകരം ഒരു സമർപ്പിത ഫിലിം സിമുലേഷൻ ഡയൽ അവതരിപ്പിച്ചതാണ് X-T50യുടെ ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന്. ഈ കൂട്ടിച്ചേർക്കൽ ഫ്യൂജി ഫിലിമിന്റെ മികച്ച ഫിലിം സിമുലേഷൻ പര്യവേക്ഷണം ചെയ്യാൻ ഫോട്ടോഗ്രാഫർമാരെ പ്രോത്സാഹിപ്പിക്കുന്നു.
ഫ്യൂജിഫിലിമിന്റെ ചലച്ചിത്ര പൈതൃകത്തെ വിലമതിക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് X-T50 പ്രത്യേകമായി ആകർഷകമാക്കുന്ന തരത്തിൽ ഈ അതുല്യമായ ഫീച്ചർ ക്രിയേറ്റീവ് ഫ്ലെക്സിബിലിറ്റിയുടെ ഒരു പാളി കൂട്ടിച്ചേർക്കുന്നു. മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മറ്റൊരു മേഖലയാണ് X-T50യുടെ വീഡിയോ കഴിവുകൾ. ഇത് അതിന്റെ വീഡിയോ വൈദഗ്ധ്യത്തിൽ ഗണ്യമായ പുരോഗതി രേഖപ്പെടുത്തുന്നു. ഈ വിഭാഗത്തിലെ ക്യാമറയെ സംബന്ധിച്ചിടത്തോളം വീഡിയോ നിലവാരം തന്നെ ശ്രദ്ധേയമാണ്. ഹൈബ്രിഡ് ഷൂട്ടിങ്ങിന് ഏറ്റവും അനുയോജ്യമായ XS20യുമായി താരതമ്യപ്പെടുത്തുമ്പോൾ X-T50 കൂടുതൽ ഫോട്ടോഗ്രാഫി കേന്ദ്രീകൃത അനുഭവം പ്രദാനം ചെയ്യുന്നു. ഫോട്ടോവൈഡിന്റെ അടുത്ത ക്യാമറ ഹബിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.